നമ്മുടെ ശ്രീകുമാര ചേട്ടന്റെ ശ്രീ അഗ്രി ഫാംസിന് ഇന്ന് കുറേ അധികം പച്ചക്കറി തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചക്കറി തൈകളുണ്ട്, ബന്ദിയുടെ തൈകൾ. ഈ സമയത്ത് ഓണത്തിന് പൂക്കൾ ഒരുക്കാൻ ഒത്തിരി ആൾക്കാർ ബന്ദിയുടെ തൈകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഉള്ള ബന്ദിയുടെ തൈകൾ ഓറഞ്ചും മഞ്ഞയും കളറുള്ളതുണ്ട്. അതുകൂടാതെ മറ്റു പച്ചക്കറി തൈകളും ഉണ്ട്. ഇപ്പൊ മഴയൊന്ന് മാറി നിൽക്കുവാണ്. നമുക്ക് ഈ ഓണത്തിനുള്ള പച്ചക്കറി തൈകൾ ഉൽപ്പാദനത്തിന് ഇപ്പൊ നല്ല സമയമാണ്. അപ്പൊ നമുക്ക് എല്ലാം നട്ടു തുടങ്ങാം. ഇപ്പൊ കയ്യിലുള്ള തൈകൾ ഞാനിപ്പോ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. വഴുതനത്തിന്റെ മൂന്ന് വെറൈറ്റീസ്. ഒന്ന് നല്ല നീളമുള്ള ഇല്ലിക്കൊമ്പൻ വഴുതന, പിന്നെ വെള്ള കളറ് മാലാക വഴുതന, പിന്നെ വയലറ്റ് കളറ് വഴുതനയുണ്ട്. മുളകിന്റെ നാലഞ്ച് വെറൈറ്റി ഉണ്ട്. ഒന്ന് ബജി മുളക്, പിന്നെ ബുള്ളറ്റ് മുളക്, പിന്നെ പച്ച നല്ല എരിവുള്ള മുളക്, പിന്നെ രേഷ്മ എന്ന് പറഞ്ഞ ഒരെണ്ണം മുളകുണ്ട്, പിന്നെ പച്ച കുഞ്ഞ് കാന്താരിയുണ്ട്, പിന്നെ ചെറിയ ടൊമാറ്റോ അല്ല കുഞ്ഞു ടൊമാറ്റോ, അതിന്റെ റെഡും ഉണ്ട് യെല്ലോ ഉണ്ട്. പിന്നെ സലാഡ് കുക്കുംബറിന്റെ വെള്ള കളർ സലാഡ് കുക്കുംബറിന്റെ തൈകളുണ്ട്. പിന്നെ ഓണത്തിന് പൂക്കളൊക്കെ ഇടാനുള്ള ബന്ദിപ്പൂക്കൾ, വാടാമല്ലി പൂക്കളും ഉണ്ട്. പിന്നെ നെയ്മുളകിന്റെ തൈകളുണ്ട്, പച്ച വെണ്ടയുടെ തൈകളും ഉണ്ട്, പിന്നെ കറിവേപ്പിന്റെ നല്ല തൈകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും തൈ നടാൻ തയ്യാറായിക്കോളൂ.